Pandikkad G H S S school ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രഞ്ജിമ രഘുനാഥ്, എട്ട് B. Pandikkad higher secondary school hitech പ്രഖ്യാപനം ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ വി സുധാകരൻ നിർവഹിച്ചു. ചടങ്ങിൽ P T A president Shri K V Iqbal അധ്യക്ഷത വഹിച്ചു. വാർത്തകൾ വിശദമായി.
ഭാവി തലമുറക്ക് ഗുണകരമാകുന്നൊരു കാര്യമാണ്. അങ്ങനെയാണ് എല്ലാവരും അതുമായി സഹകരിക്കാൻ തയ്യാറാവുക. ഇതിൻ്റെ മൊത്തം ഫലമെന്തായി? നമുക്ക് പൊതുവിദ്യാഭ്യാസ മേഖല തകർന്നു പോകുന്നു എന്ന അന്തരീക്ഷം പൂർണ്ണമായി മാറ്റിയെടുക്കാൻ.
ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും നമ്മുടെ പ്രിയങ്കരനുമായിട്ടുള്ള ശ്രീ വി സുധാകരൻ സാറിനെ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
മുടക്കിക്കൊണ്ട് ഇവിടുത്തെ കുടിവെള്ള പ്രശ്നത്തിന് നമുക്ക് പരിഹാരം കാണാൻ വേണ്ടി സാധിച്ചു. ഇവിടെ തൊട്ടടുത്തുള്ള ക്ലാസ് മുറികൾ വൃത്തിയാക്കി ഇരുപത് ലക്ഷം രൂപ മുടക്കി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് ഇരിക്കുന്നതിന് വേണ്ടിയുള്ള നല്ല സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി സാധിച്ചു. പുതിയ ഹൈടെക് കെട്ടിടം വരുന്നതിന് മുമ്പ് തന്നെ അതിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും നമ്മൾ കഴിഞ്ഞ വർഷം തന്നെ നമ്മൾ നൽകിയിരിക്കുകയാണ്. ഇനി പതിനെട്ട് റൂമുകൾ കടന്ന് പുതിയതായി ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾക്ക് എന്താണ് കുറവ് എങ്കിൽ അത് പരിഹരിച്ചു തരാനുള്ള പൂർണ്ണ മനസ്ഥിതിയുമായിട്ടാണ് ഞങ്ങളെല്ലാം നിൽക്കുന്നത്. അത് വാക്കുകൊണ്ടല്ല, പ്രവൃത്തി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടി സാധിക്കും.
അപ്പോൾ പാണ്ടിക്കാട് ഹൈസ്കൂളിൽ നമ്മുടെ ഒട്ടുമിക്ക ക്ലാസ് റൂമുകളും ഹൈടെക്കായിട്ടുണ്ട് എന്നുള്ള പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി ഇവിടെ വിസുധാരൻ ഇവിടെ നിർവഹിക്കുന്നതാണ്.
ഇപ്പോൾ പണി പൂർത്തീകരിക്കുന്ന ക്ലാസ് മുറികൾ അടക്കം higher secondary, high school, U P വിഭാഗത്തിൽ മിക്ക ക്ലാസുകളും ഹൈടെക് ആവും. വാർത്തകൾ കഴിഞ്ഞു.